PAVARATTY പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള നീർത്തടങ്ങൾ നികത്തുന്നതായി പരാതി. കോഴിത്തോടിന് സമീപം ഗാന്ധിനഗർ റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷമുള്ള മണ്ണാണ് നീർത്തടങ്ങൾ നികത്താനായി ഉപയോഗിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് PAVARATTY പഞ്ചായത്ത് സെക്രട്ടറി ഷിബുദാസ് കൊമ്മേരിക്കും പഞ്ചായത്ത് മെമ്പർക്കും പ്രദേശവാസി എൽ സി ജോസഫ് പരാതി നൽകി. അനധികൃതമായി നീർത്തടങ്ങൾ നികത്തുന്നത് പഞ്ചായത്ത് മെമ്പറെ അറിയിച്ചിരുന്നെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് എൽ സി പറഞ്ഞു.
ഗാന്ധിനഗർ കോഴിത്തോടിൻ്റെ പരിസരത്ത് താമസിക്കുന്ന, സ്ഥിരം താമസിക്കുന്ന ആളാണ്. നാൽപ്പത്തൊന്ന് വർഷമായി ഞാനവിടെ താമസിക്കുന്നു. അന്ന് കോഴി വേസ്റ്റും കൂപ്പും എല്ലാ അവശിഷ്ടങ്ങളും വന്ന് നിറയണ ഒരു തോടായിരുന്നു അത്. കാലക്രമേണ ഞങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ സംഘടിപ്പിച്ച് അത് റോഡ് ശരിയാക്കി വന്നതാണ്. പിന്നെ ഇപ്പോൾ എം എൽ എ ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം പാസ്സാക്കിയിട്ട് ഏഴ് കൊല്ലമായിട്ടുള്ള ആ റോഡ് ഇപ്പോൾ ഇടിഞ്ഞു തകർന്ന, വലിയ വാഹനത്തിൻ്റെ വരവോട് കൂടിയിട്ട് ഇടിഞ്ഞു തകർന്ന അവസ്ഥയിലാണ്. ഇപ്പോൾ ജലനിധി പൈപ്പ് വരണേണ്ട കാരണം കൊണ്ട് ആ അവിടെ റീസ്റ്റോറിങ് ചെയ്യാൻ വേണ്ടി ഒരടി താഴ്ചയിൽ മണ്ണെടുത്തിട്ട് ആ മണ്ണ് പൊക്കിളിനെ കൊണ്ട് ഇടിപ്പിച്ചിട്ട് ഇടിഞ്ഞ് തകർന്ന ഈ തോട്ടുവരമ്പത്താണ് അതൊക്കെ ചെയ്യണമെന്ന് ഓർക്കണം. ആ പൊക്കിളിൻ കൊണ്ടുവന്നിട്ട് വലിയ ലോറിയിൽ അത് കയറ്റി കൊണ്ടുപോയിട്ട് അത് ഒരു സ്വകാര്യ വ്യക്തിയുടെ പാടം തൂർക്കാനാണ് ആ മണ്ണ് ഉപയോഗിച്ചത്. അവിടെ വേറെ സ്വകാര്യ വ്യക്തികളവിടെ പാടം തൂർത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് വേറൊരാൾക്കാർ വാങ്ങിയോടത്താണ് ഇപ്പോൾ ആ മണ്ണ് കൊണ്ടുപോയിട്ടത്. ഞങ്ങൾ ആ മണ്ണ് കോരുമ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ ഈ തോട്ട് വരുമ്പോൾ വലിയ വണ്ടി പോകുമ്പോൾ തകർന്ന സ്ഥലമായതുകൊണ്ട് അവിടെ മണ്ണ് ഇടാൻ പറഞ്ഞു. ഗ്രാമസഭയിൽ ഞങ്ങൾ ചെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ അന്ന് മേയർക്ക് ഇതിൻ്റെ അപേക്ഷ അയച്ച് പാസ് കാശ് പാസ്സാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനേക്കാളും മുമ്പേ ഇത് കൂടുതൽ ശോചനീയാവസ്ഥ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മുള കൊണ്ടുള്ള പട്ടിക വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇത് ആസ്പെറ്റോസ് വെച്ചിട്ട് മണ്ണ് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ട് ഉറപ്പിക്കാന്നാണ് പറഞ്ഞിട്ട് ഗ്രാമസഭയിൽ അത് ചർച്ചയിൽ വെച്ച് അത് പാസ്സാക്കിയതും കൂടിയാണ്. പക്ഷേ അതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. എന്നിട്ടിപ്പോൾ ഈ മണ്ണ് കോരിയപ്പോൾ ഞങ്ങൾ ആ സൈഡിൽ അത് ഇടാൻ പറഞ്ഞിട്ട് നോക്കിയപ്പോൾ ഇത് പഞ്ചായത്തിൻ്റെ മണ്ണാണ്, അത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിലാണ് ഞങ്ങളുടെ മെമ്പർ ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഈ ഇതുണ്ടല്ലോ, ഈ മണ്ണ് ഈ സ്വകാര്യ വ്യക്തിയുടെ പാടത്തിൽ കൊണ്ടുപോയതിനേക്കാളും നല്ലത് ഒരു മെമ്പർ എന്ന നിലയിൽ ഇവിടെ ഇടാൻ ഇടാനല്ലേ മെമ്പർ ആഗ്രഹിക്കേണ്ടതും ജനങ്ങളുടെ കൂടെ നിൽക്കേണ്ടതും. പക്ഷേ ജനങ്ങളുടെ കൂടെ അല്ല മെമ്പർ നിന്നത്. അത് കാരണം കൊണ്ടാണ് എനിക്കിത് പറയേണ്ടി വന്നത്.
സംഭവത്തെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാൻ വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജോസഫ് ബെന്നി തയ്യാറായില്ല. അറ്റകുറ്റപ്പണിക്ക് ശേഷം മിച്ചം വരുന്ന മണ്ണ് കൈകാര്യം ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്തം ടെൻഡർ ഏറ്റെടുത്ത കരാറുകാരനാണെന്നും അത് തന്റെ ഉത്തരവാദിത്തമല്ലെന്നുമാണ് വാർഡ് മെമ്പറുടെ വിശദീകരണം.